വെള്ളയപ്പം ഉണ്ടാക്കുന്നതിന് ഒരു കപ്പ് പച്ചരിയെടുത്ത് കഴുകി നാലഞ്ച് മണിക്കൂർ കുതിർത്ത് വയ്ക്കുക. പിന്നീട് കുറച്ച് തേങ്ങ, തേങ്ങാ വെള്ളം, പഞ്ചസാര, ഉപ്പ്. പിന്നീട് നമ്മളൊരു മിക്സിയുടെ ജാറെടുത്ത് പച്ചരിയും തേങ്ങയും ഒരു ടീസ്പൂൺ ചോറും പഞ്ചസാര, ഉപ്പ്, തേങ്ങാവെള്ളം, നമുക്ക് നന്നായി അടിച്ചെടുക്കാം. ഒന്നടിച്ചതിന് ശേഷം പിന്നീട് ഞാൻ കുറച്ചും കൂടി വെള്ളമൊഴിച്ച് നന്നായി അടിച്ചെടുത്ത മാവാണിത്. ഇനി നമുക്ക് മാവ് എട്ട് മണിക്കൂർ മൂടി വയ്ക്കാം. എട്ട് മണിക്കൂറിന് ശേഷം തുറന്നപ്പോൾ മാവ് ഇങ്ങനെയാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളവും അപ്പക്കാരവും ഇട്ടു. നന്നായി ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് ചുട്ടെടുക്കാം. വെള്ളപ്പം റെഡിയായി.